കണ്ണികുളങ്ങര എൻ.എസ്. വി. വി. എൽ.പി. എസിന്റെ വാർഷികാഘോഷം നടന്നു.
കണ്ണികുളങ്ങര എൻ.എസ്. വി. വി. എൽ.പി. സ്കൂൾ 57-ാം വാർഷിക ആഘോഷവും ടോയ്ലറ്റ് ബ്ലോക്ക് ഉദ്ഘാടനവും വി.ആർ. സുനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു. പുത്തൻചിറ പഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി എം.വി. രേഖ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രധാന അധ്യാപിക പി.എസ്. സിന്ധു സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം.പി. സന്തോഷ് പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രശസ്ത സ്റ്റേജ് ഷോ കലാകാരൻ സുരേഷ് കലാഭവൻ വിശിഷ്ട സാന്നിധ്യമായി. എൽഎസ്എസ് വിജയികൾക്ക് വെള്ളാങ്ങല്ലൂർ ബിപിസി ഗോഡ്വിൻ റോഡ്രിക്സ് പുരസ്കാരങ്ങൾ നൽകി. മാള എഇഒ കെ.കെ. സുരേഷ് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി.
ഞാൻ ടീച്ചറോട് ചോദിച്ചു, ഈ വർഷം എത്ര കുട്ടികൾ എഴുതുന്നുണ്ടെന്ന്. ഈ വർഷം പരമാവധി കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് എൽഎസ്എസ് എന്ന പൊതുപരീക്ഷയ്ക്ക് നമ്മുടെ കുഞ്ഞുമക്കളെ ഒരുക്കിയെടുക്കണം. അധ്യാപകനായ എനിക്ക് പോലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് പൊതുപരീക്ഷകൾ പ്ലസ് 2 കഴിഞ്ഞ് നിങ്ങളുടെ കുഞ്ഞുമക്കളെ കാത്തിരിപ്പുണ്ട്. അവൾ എഴുതിയ ചില പരീക്ഷകൾ എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ എഴുന്നേറ്റ് പറയാം. കീം എഴുതിയിട്ടുണ്ട്, നീറ്റ് എഴുതിയിട്ടുണ്ട്, ഐസർ, ജിപ്മർ, ഗേറ്റ്, ജെഇ തുടങ്ങിയ ഒരുപാട് പൊതുപരീക്ഷകളെ മുന്നിൽ കണ്ടുകൊണ്ട് വളരേണ്ട മക്കളുടെ ആദ്യ ചുവടുപടി എന്ന നിലയിൽ ഈ കുഞ്ഞു മക്കളെ ഫേസ് ചെയ്യുന്ന എൽഎസ്എസിന് ഇവരെ ഒരുക്കിയെടുക്കുക. കഴിഞ്ഞ വർഷം ഞാൻ ടീച്ചറോട് ചോദിച്ചു, 4 കുട്ടികളാണ് അത് ക്വാളിഫൈ ചെയ്തത്. ഈ വിദ്യാലയത്തിൻ്റെ പേരിൽ ക്വാളിഫൈ ചെയ്ത ആ 4 വിദ്യാർത്ഥികളെയും ഏറെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി അഭിനന്ദിക്കുകയാണ് ഒരിക്കൽ കൂടി. മറ്റൊന്ന്, ഞാൻ അധികം നീട്ടി പറയുന്നില്ല. ഞാൻ അവിടെ കുറേ കൊച്ചു കലാകാരികളെ കൊടുത്ത് ഒഴുകി നിൽക്കുന്നത് കണ്ടു. നിങ്ങളാണെങ്കിൽ കലാകാരൻ സുരേഷ് സാറിൻ്റെ മിമിക്രിയിൽ ഇങ്ങനെ ലയിച്ചു നിൽക്കുകയാണ്. എന്നാലും ഒന്ന് രണ്ട് ഒറ്റ കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു പോകാം. ഞാൻ മുന്നേ വർക്ക് ചെയ്ത വിദ്യാലയത്തിലെ ഒരു ടീച്ചർ, അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ മകൻ ഇങ്ങനെ മൊബൈലിൽ കളിക്കുന്നുണ്ടോ എന്താണെന്നറിയാൻ ആ മൊബൈലൊന്ന് തട്ടി, അമ്മ അമ്മ അത് കാണണ്ട, അത് കാണാൻ അമ്മയ്ക്ക് മനസ്സിന് ധൈര്യമില്ല. എന്താണത്? അപ്പം എന്താ അവൻ കാണുന്നതെന്നറിയോ? ഒരു 5-6 വർഷം മുന്നേ തിരുവനന്തപുരത്ത് ഹോസ്റ്റലിലെ ഏതോ 3-4 കുട്ടികൾ ഇവിടെ MLA പറഞ്ഞ പോലെ കഞ്ചാവിനോ മയക്കുമരുന്നിനോ അടിമപ്പെട്ട് മറ്റൊരു കുട്ടിയെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ വരഞ്ഞും കുത്തിയും ഉപദ്രവിച്ചു.
അമ്മാമേ, അമ്മാമേ, അമ്മാമയുടെ വർത്താനങ്ങൾ എൻ്റെ പോക്കറ്റിൽ അമ്മാനമാടി കളിച്ചപ്പം കല്യാണിക്കുട്ടിക്ക് ഈ മുദ്രപത്രത്തിൽ ഒപ്പിടാൻ കഴിഞ്ഞിൽ വേണ്ട, അത് അമ്മാമയോട് ചില അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ഞാൻ ഒപ്പിടിച്ചോളാം. അമ്മ, ഈ കേട്ടതൊക്കെ നേരണം.
First standard B division Muhammad A division Muhammad Harshad Hussain. Second standard, third standard, fourth standard, fourth standard B Minha Mehrin VS. Shri VA Nadeer അവരെ ഏറെ മലയാളം പദ്യ, മലയാളം അഭിനയഗാനം. ഉപജില്ലാ തലത്തിൽ നടന്ന മത്സരങ്ങളിൽ അറബിക് പദ്യം ചൊല്ലൽ ജനറൽ വിഭാഗം Haifa Afreen A grade, Vaneetha Salprakashan A grade, Nirupama CA S Fathima. Advocate Isha Mehrin KN, Muhammad Zaman A grade, A grade. അറബി അഭിനയഗാനം അറബി Fathima VR, Isha Mehrin KN, Shehsana KS. KS third A grade. Fathima Mehrin ചിത്രതുന്നൽ R grade. പോരാട്ടോ. പഞ്ച ആദരവ് നൽകുന്നതിനായി ഷെഹ്സാന KS.